60 വർഷത്തിന് മുകളിലായി ഉപയോഗിച്ചു വന്നിരുന്ന നടപ്പുവഴി സ്വകാര്യ വ്യക്തി അടച്ചതായി പരാതി. കാഞ്ചിയാർ തൊപ്പിപ്പാള നഗർ ടാറിംഗ് റോഡിൽ നിന്നും കാവടിക്കവല കോൺക്രീറ്റ് റോഡിലേക്കുള്ള നടപ്പ് വഴിയാണ് സ്വകാര്യ വ്യക്തി മതിൽ കെട്ടി അടച്ചിരിക്കുന്നത്. പ്രദേശവാസികൾ നിരവധി ഇടങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് ആക്ഷേപം.
60 വർഷത്തിന് മുകളിൽ നടപ്പുവഴിയായി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ് സ്വകാര്യ വ്യക്തി മതിൽ കെട്ടി അടച്ചിരിക്കുന്നതായി പരാതി ഉയരുന്നത്. 50ഓളം കുടുംബങ്ങളാണ് ഈ വഴിയെ ആശ്രയിച്ച് വന്നിരുന്നത്.
ഇപ്പം ഞങ്ങൾ ഇതിൽ നടന്നുകൊണ്ടൊന്ന് വഴി ഞങ്ങൾ എല്ലാവരും പണിക്ക് പോകുന്നവരാണ്, കൂലിപ്പണിക്ക് പോകുന്നവരാണ്, തൊഴിലുറപ്പിന് പോകുന്ന എല്ലാ വഴിയോടെ പോകുന്നത്. അവരെ വഴി അടച്ചു വെച്ചേക്കുവാ. ഞങ്ങൾക്ക് ആ വഴി തുറന്ന് കിട്ടണം.
ഇവരെന്നാ പറയുന്നത്? അവരെന്നാ പറയുന്നത്?
അവർ അത് കെട്ടി അടച്ചു വെച്ചേക്കുവാ. അവർ തുറന്ന് തരത്തില്ലെന്നാണ് അവർ പറയുന്നത്.
നടപ്പുവഴി കെട്ടിയടച്ചതുമൂലം 2.5 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
വേറെ റോഡ്, ഇതിന് സമാന്തരമായിട്ട് വേറെ റോഡുണ്ട്. ആ റോഡിലേക്കാണ് ഈ വഴി ചെല്ലുന്നത്. ഒരു കാര്യവുമില്ലാതെ ഈ വ്യക്തി ഈ വഴി അടച്ചു വെച്ചു. ഞങ്ങൾ ഈ വഴി തുറക്കാൻ വേണ്ടി ഞങ്ങൾ കളക്ട്രേറ്റ് പരാതി കൊടുത്തു, പഞ്ചായത്ത് കൊടുത്തു, വില്ലേജ് കൊടുത്തു. ഒരു ഉദ്യോഗസ്ഥന്മാരോ ഒരു കാര്യം അന്വേഷിക്കാൻ ഇവരാരും വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രകാരമാകുമ്പം ഇവരെല്ലാം ഓരോ കാര്യങ്ങളും പറഞ്ഞോണ്ട് വാഗ്ദാനങ്ങളുമായിട്ട് ഇതുവരെയും വരും. 10-40 കുടുംബങ്ങൾ അതിൽ കടന്നു പോകുന്നതാണ്. രാവിലെ കൂലിപ്പണി എടുക്കാൻ വേണ്ടി ഈ അക്കരെ അവിടെയല്ല ഏലക്കാട് അങ്ങോട്ടാണ് ഇവിടെ ഈ കരയിലുള്ള എല്ലാം പണിക്കാർ പണിയാൻ വേണ്ടി രാവിലെ പോകുന്നത്. ഇപ്പം 8 മണിക്ക് പോകേണ്ടവർ വീട്ടിൽ നിന്ന് 8 മണിക്ക് ഇറങ്ങിയാൽ 8:15 പണി സൈറ്റിൽ ചെല്ലാം, ഓരോ വീടുകളിലും ചെല്ലാം. ഇപ്പോൾ അത് 7 മണി 7:15 ഇതുങ്ങൾ രാവിലെ എഴുന്നേറ്റ് പോകണം. കാരണം ഈ വഴി അടിച്ച് വെച്ചു. പിന്നെ 2-2.5 കിലോമീറ്റർ വളഞ്ഞ് വേണം അവിടെ ചെല്ലാൻ വേണ്ടി. ഞങ്ങൾ പറയേണ്ടിടത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അധികാരികൾ ആരും ഇതുവരെ പരാതി കൊടുത്ത കളക്ടറേറ്റ് കൊടുത്ത് പരാതി.
സർക്കാർ ആശുപത്രിയിൽ പോകുന്നവർക്കും സ്കൂൾ കുട്ടികൾക്കും തോട്ടം തൊഴിലാളികൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ജനപ്രതിനിധികളടക്കമുള്ളവരോട് പരാതി പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നുമാണ് ആക്ഷേപം ഉയരുന്നത്.
ആ നടപ്പുവഴി ഇവിടുന്ന് ഒരു 100 മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ പ്രധാന പഞ്ചായത്ത് റോഡിൽ ചെല്ലുന്ന വഴിയായിരുന്നു. ആ വഴി ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി കഴിഞ്ഞ ഇടയ്ക്ക് അടയ്ക്കുകയും ഈ രാവിലെ തന്നെ പണിക്ക് പോകേണ്ട ആൾക്കാരെല്ലാം ഈ വഴി അടച്ച മൂലം 2.5 കിലോമീറ്റർ വളഞ്ഞു ചുറ്റി പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടുകാർക്ക് മൊത്തം ആശ്രയമായിട്ടിരുന്ന ഒരു വഴിയാണ് നാട്ടുകാർ പ്രധാനമായിട്ട് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അതടച്ച മൂലം രാവിലെ പണിക്ക് പോകുന്നവർക്കാണെങ്കിലും 2.5 കിലോമീറ്റർ വളഞ്ഞു ചുറ്റി പോകുന്നതുകൊണ്ട് ഭയങ്കരമായൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. രാവിലെ പണിക്ക് പോകേണ്ടി ഒരു ഓട്ടോ വിളിച്ചൊക്കെ പോകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പം അടിയന്തരമായിട്ട് ഈ ഒരു വഴി തുറക്കുന്ന ഒരു കാര്യത്തിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും ഒരു ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ഒരു പ്രധാന ആവശ്യം.
തെരഞ്ഞെടുപ്പ് സമീപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വോട്ട് ചോദിച്ചെത്തുന്നവരോട് വേണ്ട രീതിയിൽ പ്രതികരിക്കുമെന്നും ഇവർ പറയുന്നു.
ഇനി മൂന്നാം വാർഡിലായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞ് ഈ വഴി തുറന്നു തന്നില്ലെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞ് വോട്ട് ചോദിക്കാനായിട്ട് ഈ പ്രദേശത്ത് കയറിയാൽ ഒറ്റ ആരും വോട്ട് കൊടുക്കുകയില്ല. അത് ഞങ്ങൾ തീർച്ചപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, ഈ വഴി അടച്ചു വെച്ചിരിക്കുക. ഞങ്ങൾ ഈ സൈഡും അപ്പുറത്തെ സൈഡും അടയ്ക്കുക. മൊത്തത്തിൽ അടച്ചിട്ട് ഇവർ ഈ ഭാഗത്തുള്ള ആൾക്കാർ വണ്ടിയും കൊണ്ട് പോകുന്നു ഒന്ന് കാണണം. അടച്ചു കഴിയുമ്പോൾ ആരും വണ്ടിയും കൊണ്ട് പോയില്ലല്ലോ, നടന്നു പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തേരം പാടുപെട്ടെന്നറിയാം ഈ വഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ റോഡ് ഉണ്ടാക്കി ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാ. അന്നേരത്തേക്കിന് ഈ റോഡ്, ഈ ചെറിയ വഴിയായിരുന്നു അന്നും ഉണ്ടായിരുന്നേ. ഈ വഴി ഇപ്പം അടച്ചു വെച്ചിരിക്കുന്ന ഈ റോഡ് കണ്ടിട്ടില്ലേ? അങ്ങേ സൈഡും ഇങ്ങേ സൈഡും അടയ്ക്കുവാ. അടച്ചു വെച്ച് നാളെ തൊട്ട് ആൾക്കാർ നടന്നു പൊക്കണം. ആരും വണ്ടിയും കൊണ്ട് പോകാനായിട്ട് ഇതിൽ സമ്മതിക്കുകയില്ല. വഴി അടയ്ക്കുവാ.
ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kattappana.